വന്ദനം യേശുപരാ, നിനക്കെന്നും വന്ദനം യേശുപരാ. വന്ദനം ചെയ്യുന്നു നിന്നടിയാർ തിരുനാമത്തിനാദരവായി.
വന്ദനം യേശുപരാ, നിനക്കെന്നും വന്ദനം യേശുപരാ. വന്ദനം ചെയ്യുന്നു നിന്നടിയാർ തിരുനാമത്തിനാദരവാ.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തൻ്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. മൺപാത്രത്തിലെ നിധി എന്നാണ് പൗലോസ് മനുഷ്യജീവിതത്തെ സംഗ്രഹിച്ചിരിക്കുന്നത്. 2 കൊരിന്ത്യർ 4:7-9 വരെ. അതായത് ഏതവസരവും വീഴുവാനും ഉടയുവാനും സാധ്യതയുള്ളവനാണ് മനുഷ്യൻ. മലേഷ്യയിൽ മധുവിധു ആഘോഷിച്ചു വന്ന മല്ലശ്ശേരിക്കാരായ നിഖിലും അനുവും അവരെ എയർപോർട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരുവാൻ പോയ രണ്ടുപേരുടെയും പിതാക്കന്മാരും ഒറ്റ നിമിഷം കൊണ്ട് വീണ് ഉടഞ്ഞുപോയ കാഴ്ച നമ്മെ എല്ലാവരെയും സങ്കടക്കടലിൽ ആഴ്ത്തിയ സംഭവമാണ്. ഇതാണ് മനുഷ്യജീവിതം. എന്നാൽ നാം അത് ഓർക്കുന്നേ ഇല്ല. അനേക ശക്തന്മാർ വീണുപോയ വേദിയിലാണ് നാം നിൽക്കുന്നത്. ലൂക്കോസ് 1:55 പറയുന്നത്, ദൈവം തൻ്റെ ദാസനായ ഇസ്രായേലിനെ തുണച്ചിരിക്കുന്നു. നമ്മെ തുണച്ചവനായ ഒരു ദൈവം അല്ലേ ഇന്നുവരെയും വീണു പോകാതെ നമ്മെ നിലനിർത്തിയത്. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ നമുക്ക് ചേർന്ന് പാടാം, പറഞ്ഞു തീരാത്ത ദാനം നിമിത്തം ദൈവത്തിന് സ്തോത്രം. 2 കൊരിന്ത്യർ 9:15. നമ്മുടെ ജീവിതം വിജയകരമായി നിലനിൽക്കുന്നതിന് നമ്മിൽ തന്നെ ചില പരിശോധനകൾ നടത്തണം. അതിൽ പ്രധാനം നമ്മിലുള്ള ദൗർബല്യത്തെ കണ്ടെത്തുക എന്നതാണ്. അതിന് യേശു എന്ന ഗുരുവിൻ്റെ പാദപീഠത്തിൽ ഇരിപ്പാൻ നാം തയ്യാറാകണം. അപ്പോൾ നമ്മിലുള്ള അപൂർണതയെ കണ്ടെത്തുവാൻ നമുക്ക് കഴിയും. അതാണ് മറിയ ചെയ്തത്. മറിയ കർത്താവിൻ്റെ കാൽക്കൽ ഇരുന്ന് അവർ വചനം കേട്ടുകൊണ്ടിരുന്നു. ലൂക്കോസ് 10:39. കർത്താവ് അതിനെക്കുറിച്ച് പറയുന്നത് മറിയ നല്ല അംശം തിരഞ്ഞെടുത്തു എന്നാണ്. ലൂക്കോസ് 10:42. പാപം എപ്പോഴും നമ്മളുടെ സമീപത്ത് തന്നെയുണ്ട്. സൂക്ഷിച്ചില്ല എങ്കിൽ പാപം നമ്മെ കീഴ്പ്പെടുത്തും. ചെറിയ കാര്യങ്ങളിൽ ഉണ്ടാകുന്ന അവിശ്വസ്തതയാണ് നമ്മെ പാപത്തിലേക്ക്, വീഴ്ചയിലേക്ക് നയിക്കുന്നത്. അതുകൊണ്ട് ചെറിയ കാര്യങ്ങളിൽ പോലും നാം അതീവ ശ്രദ്ധ ഉള്ളവരായിരിക്കണം. അപ്പോഴാണ് വലിയ കാര്യങ്ങളിൽ നമുക്ക് ചുമതല ലഭിക്കുന്നത്.
ഒറ്റ ദിവസം കൊണ്ട് നാം വളരുകയില്ല, അതുപോലെ ഒറ്റ ദിവസം കൊണ്ട് വീഴുകയും ഇല്ല. വീണാൽ ആ വീഴ്ച വളരെ വലുതായിരിക്കും. ഉദാഹരണം ശിംശോൻ. ദൈവത്തിൻ്റെ നാസിർവ്രതക്കാരനായിരുന്നു ശിംശോൻ. പല നാളുകളിലെ പ്രലോഭനത്തിൻ്റെ ഫലമായിട്ടാണ് തൻ്റെ ശക്തിയുടെ രഹസ്യം ദലീലയ്ക്ക് വെളിപ്പെടുത്തി കൊടുത്തത്. ജനിച്ച ദിവസം മുഴുവൻ വളർന്നു വന്ന് ജട പിടിച്ച മുടിയിഴകൾ മുറിച്ചു കളയുക. അവ മുറിച്ചതോടുകൂടി ശിംശോനിൽ വ്യാപിച്ചിരുന്ന ദൈവശക്തി അവന് നഷ്ടമായി. ശിംശോൻ്റെ വീഴ്ച വലുതായിരുന്നു. കണ്ണുകൾ രണ്ടും കുത്തിപ്പൊട്ടിച്ച് ചങ്ങലയാൽ ബന്ധിച്ച് ശിംശോനെ അടിമയാക്കി. ചെറിയ കാര്യങ്ങളിൽ പോലും ഉണ്ടാകുന്ന അശ്രദ്ധ വലിയ വീഴ്ചയിലേക്കായിരിക്കും നമ്മെ നയിക്കുന്നത്. നമ്മിൽ തന്നെയുള്ള പൂർണ്ണ വിശ്വാസവും സ്വയത്തിലുള്ള ആശ്രയവും നമ്മെ വീഴിച്ചു കളയും. കടൽ മീതെയുള്ള പത്രോസിൻ്റെ യാത്ര നാം ശ്രദ്ധിക്കണം. കർത്താവ് അനുവദിച്ച ഉടനെ പത്രോസ് പടകിൽ നിന്നും ഇറങ്ങി കർത്താവിനെ നോക്കി കടൽ മീതെ ചുവടുവെച്ചു. എന്നാൽ എപ്പോഴോ പത്രോസിൻ്റെ നോട്ടം വഴിമാറി. തുടർന്ന് തന്നിലേക്ക് തന്നെ അഹങ്കാരത്തോടെ നോക്കി ചിന്തിച്ചിരിക്കാം, കണ്ടോ, ഞാനും കർത്താവിനോടൊപ്പം കടൽ മീതെ നടക്കുകയാ. മുൻപോട്ട് പാദം വെച്ച പത്രോസ് മുങ്ങുവാൻ തുടങ്ങി. നിലവിളിച്ച പത്രോസിനെ കർത്താവ് കരം നീട്ടി പിടിച്ചു. മത്തായി 14:29 മുതൽ 31 വരെ. കർത്താവിനെ നോക്കുന്ന ആർക്കും സ്വയത്തിൽ ആശ്രയിപ്പാൻ കഴിയില്ല. നാം ഇതുവരെ വീണില്ല എന്നത് നമ്മളുടെ കഴിവുകൊണ്ടോ നന്മ കൊണ്ടോ അല്ല. കർത്താവ് നമ്മെ താങ്ങിയിരുന്നില്ലെങ്കിൽ എന്നേ വീണു പോകുമായിരുന്നു. നമ്മൾ ശത്രുത കാട്ടി വീണുപോയവർ ഉണ്ടായിരിക്കാം. വീണുപോയവരെ വീണ്ടും ആക്രമിച്ചാൽ എന്ത് പ്രയോജനം? തോൽക്കുന്നവന് ക്ഷമ നൽകുവാൻ നാം തയ്യാറാകണം. കർത്താവ് പറഞ്ഞത് 7 70 വട്ടം ക്ഷമിക്കുവാനാണ്. അവനോട് മാത്രമല്ല, സ്വന്തം ജീവിതത്തിലും മാപ്പ് കൊടുക്കണം. അറിഞ്ഞോ അറിയാതെയോ സംഭവിച്ച വീഴ്ചകളാൽ ജീവിതകാലം മുഴുവൻ കണ്ണുനീർ ഒഴുക്കുന്നവർ ഉണ്ട്. ദൈവം നമ്മോട് ക്ഷമിച്ചാലും സ്വയം ക്ഷമിക്കുവാൻ കഴിയുന്നില്ല എങ്കിൽ ഉള്ളം നീറിക്കൊണ്ടിരിക്കും. അത് നമ്മളുടെ അസ്ഥികളെ ഉരുക്കും. അതുകൊണ്ട് ദൈവിക ക്ഷമ പ്രാപിക്കുന്നതിനോടൊപ്പം സ്വയം ക്ഷമിപ്പാനും നാം തയ്യാറാകണം. സ്വന്തം മുറിവുകളെ കഴുകുന്നതോടൊപ്പം നാം മറ്റുള്ളവർക്ക് വരുത്തിയ മുറിവുകളെയും കഴുകണം. ഫിലിപ്പെ ജയിലിലെ കാരാഗൃഹ പ്രമാണി ചെയ്തത് അതാണ്. പ്രവൃത്തി 16:33. തൽഫലമായി വീടടക്കം അവൻ സന്തോഷിച്ചു. നമ്മുടെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ആർക്കെങ്കിലും മുറിവുണ്ടായിട്ടുണ്ടെങ്കിൽ അവയെ കഴുകി പൊറിപ്പിച്ച് സന്തോഷം നൽകുവാൻ നമുക്ക് കഴിയണം. അതിന് നമ്മെ സഹായിക്കുന്ന ദൈവവചനമാണ്.
ഞാൻ നിന്റെ വചനങ്ങളെ കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നു, നിന്റെ വചനങ്ങൾ എനിക്ക് സന്തോഷവും എൻ്റെ ഹൃദയത്തിന് ആനന്ദവുമായി. യിരെമ്യാവ് 15:16. ദൈവത്തിൻ്റെ വചനം പ്രാണനെ തണുപ്പിക്കുന്നു, അല്പബുദ്ധിയെ ജ്ഞാനിയാക്കുന്നു, ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു, കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു. അവയെ പ്രമാണിക്കുന്നവർക്ക് വളരെ പ്രതിഫലമുണ്ട്. സങ്കീർത്തനം 19:7, 8, 11 വാക്യങ്ങൾ. അതുകൊണ്ട് ദൈവവചനത്തിൽ പൂർണ്ണാശ്രയം വെച്ച് നമ്മുടെ ഓട്ടം സ്ഥിരതയോടെ ഓടാം. കർത്താവേ, ദിനംതോറും നിന്റെ വചനത്തെ ഭക്ഷിച്ച് അത് പ്രമാണിച്ച് പ്രതിഫലം പ്രാപിപ്പാൻ എന്നെ സഹായിക്കണമേ. ആമേൻ.
ഇന്നു നിൻ സന്നിധിയിൽ അടിയാർക്കു വന്നു ചേരുവതിനായി തന്ന നിന്നുന്നതമാം കൃപയ്ക്കഭിവന്ദനം ചെയ്തിടുന്നേ. ഇത്ര മഹത്വമുള്ള പദവിയെ ഈ പുഴുക്കൾ കരുണാൻ പാത്രതയേതുമില്ല, നിന്റെ കൃപ എത്ര വിചിത്രമഹോ. വാനദൂതഗണങ്ങൾ മനോഹര ഗാനങ്ങളാൽ സതതം ഊനമെന്നെ പുകഴ്ത്തി സ്തുതിക്കുന്ന വാനവനെ നിനക്ക്
വന്ദനം യേശുപരാ, നിനക്കെന്നും വന്ദനം യേശുപരാ. വന്ദനം ചെയ്യുന്നു നിന്നടിയാർ തിരുനാമത്തിനാദരവാ.
മന്നരിൽ മന്നവൻ നീ, മനുകുലത്തിനു രക്ഷാകരൻ നീ. മിന്നും പ്രഭാവമുള്ളോൻ പിതാവിനു സന്നിധൻ നീയല്ലയോ. നീയൊഴികെ ഞങ്ങൾക്ക് സുരലോകെ ആരുള്ളു ജീവനാഥ. നീയൊഴികെ ഇഹത്തിൽ മറ്റാരുമില്ലാഗ്രഹിപ്പാൻ പരനേ.
വന്ദനമേശുപരാ, നിനക്കെന്നും വന്ദനമേശുപരാ. വന്ദനം ചെയ്യുന്നു നിന്നടിയാർ തിരുനാമത്തിനാദരവാ. വന്ദനമേശുപരാ, നിനക്കെന്നും വന്ദനമേശുപരാ. വന്ദനം ചെയ്യുന്നു നിന്നടിയാർ തിരുനാമത്തിനാദരവാ.